കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് കലാമണ്ഡലം സത്യഭാമ രംഗത്ത്. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് ചേരാത്ത ആകാരമാണ് എന്നുമായിരുന്നു അധിക്ഷേപം. നിയമ നടപടി സ്വീകരിക്കുമെന്നും സത്യഭാമ കേരളത്തിന്റെ ശാപമാണെന്നും രാമകൃഷ്ണൻ പ്രതികരിച്ചു.
യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ വിവാദ പരാമർശം നടത്തിയത്.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം. ഒരു പുരുഷൻ താലിയും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി വർണ്ണ വിവേചനത്തിന്റെ പ്രതിഫലനമാണ് സത്യഭാമയുടെ പ്രസ്താവനയെന്ന് രാമകൃഷ്ണൻ പ്രതികരിച്ചു.
ഞാനെന്നൊരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരോടും കറുത്ത കലാകാരന്മാരോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു അവഗണന തന്നെയാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. ഇവർ പറയുന്ന വെളുത്തവൻ, വെളുത്തവൻ എന്ന് പറയുന്ന സവർണൻ, കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ കൃത്യമായിട്ട് ഈ വാക്കുകളിൽ അതിൻ്റെ ജാത്യാ ആക്ഷേപം തന്നെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്.
സത്യഭാമയുമായി കഴിഞ്ഞ ആറു വർഷമായി കേസ് നടത്തുന്നുണ്ട്. കലാമണ്ഡലത്തിലെ പഠനകാലം മുതൽ സത്യഭാമയിൽ നിന്നും നിരവധി ദ്രോഹങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു.
മാനസികമായിട്ട് പലവട്ടം നിനക്ക് എന്നെ കലാമണ്ഡലത്തിൽ വെച്ച് പലവട്ടം ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും രാമകൃഷ്ണൻ അറിയിച്ചു. Reporter, Thrissur.